ഞാനില്ലെങ്കിൽ നീ എന്തു ചെയ്യും? രണ്ടു മാസം മുൻപ് Confident Group chairman doctor C J Roy തന്റെ ഭാര്യ ലിനി റോയിയോട് ചോദിച്ച ചോദ്യമാണിത്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായ അദ്ദേഹത്തിന് തന്റെ ഭാര്യയിൽ നിന്നും ലഭിച്ച മറുപടി ഇതായിരുന്നു: അങ്ങനെയൊന്നും സംസാരിക്കരുത്. സി ജെ റോയ് വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ സ്വത്തിൽ താല്പര്യമില്ല, ഞാൻ മക്കളെയും കൂട്ടി എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകുമെന്നാണ് അവർ പറഞ്ഞത്. കോടികളുടെ ആസ്തിയും ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാറുകളും സ്വന്തമായിട്ടുള്ള ഒരാളുടെ ഭാര്യയിൽ നിന്നും ഇത്തരത്തിലൊരു മറുപടി പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ തന്റെ ഭാര്യ എവിടെ പോയാലും ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ് എന്നും അവൾക്ക് ആഡംബരങ്ങളോട് ഭ്രമമില്ല എന്നും അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞിരുന്നു. സി ജെ റോയിയുടെയും ലിനി റോയിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത്തിയൊന്ന് വർഷങ്ങളായി. രോഹിത്, റിയ എന്നിങ്ങനെ രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. വെറും ഒരു വീട്ടമ്മ എന്നതിലുപരി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ക്രിയേറ്റീവ് വിഭാഗമായ കോൺഫിഡന്റ് മൂവീസ്, കോൺഫിഡന്റ് മാഗസിൻസ് എന്നിവയുടെ പൂർണ്ണ ചുമതലയും ലിനി റോയ്ക്കാണ്. സി ജെ റോയിയെ ഒരു സാധാരണ ബിസിനസ്സുകാരനിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ ചില പ്രത്യേകതകളാണ്. മലയാളം, കന്നഡ ബിഗ് ബോസ് വിജയികൾക്ക് അൻപത് ലക്ഷം രൂപയുടെ ഫ്ളാറ്റുകൾ നൽകി അദ്ദേഹം ശ്രദ്ധേയനായി. കൂടാതെ സൈമ അവാർഡുകളുടെ എട്ട് വർഷത്തെ പ്രധാന സ്പോൺസറുമായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ വളരെ കുറച്ചു പേർക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ബുഗാട്ടി കാർ സ്വന്തമായുള്ള വ്യക്തിയാണ് അദ്ദേഹം. റോൾസ് റോയ്സ്, ലംബോർഗിനി, ഫെരാരി തുടങ്ങി ഇരുപത്തിയഞ്ചിലധികം ആഡംബര കാറുകൾ അദ്ദേഹത്തിന്റെ ഗ്യാരേജിലുണ്ട്. സീറോ ഡെബിറ്റ് കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്ടുകൾ ചെയ്യുമ്പോഴും ബാങ്ക് ലോണുകളോ കടങ്ങളോ ഇല്ലാതെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിന് ഒരു സെക്രട്ടറി പോലുമില്ല. തന്റെ ബിസിനസ് കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം തന്നെ നേരിട്ട് നിയന്ത്രിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കാൻ വൈകിക്കാതെ തന്നെ വാട്സപ്പ് വഴി ഉടൻ തന്നെ മറുപടി നൽകുന്ന രീതിയാണ് അദ്ദേഹം പിന്തുടർന്നത്. ബിസിനസ്സിനപ്പുറത്തേക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുന്നു. ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് വേണ്ടവർക്കും ചികിത്സാ സഹായം നൽകുന്നതിനായി അദ്ദേഹം പ്രത്യേക ഫണ്ട് നീക്കിവെച്ചിട്ടുണ്ട്. വരുമാനം കുറയ്ക്കലല്ല, മറിച്ച് വരുമാനം വർദ്ധിപ്പിക്കാനാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടത് എന്നതാണ് അദ്ദേഹത്തിന്റെ വിജയമന്ത്രം. തന്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: താൻ കഠിനാധ്വാനം ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ മികച്ച ഹോട്ടലുകളിൽ താമസിക്കാനും മികച്ച കാറുകൾ ഓടിക്കാനും എനിക്ക് അവകാശമുണ്ട്. എങ്കിലും താനില്ല എങ്കിലും തന്റെ കുടുംബം ലളിതമായി ജീവിക്കാൻ പ്രാപ്തരാണ് എന്ന തിരിച്ചറിവാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. എന്നാൽ അങ്ങനെയൊരാൾ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും പ്രയാസമാണ്. റോയിയെ അടുത്തറിയുന്നവരെല്ലാം ഈ മരണത്തെ ആത്മഹത്യ എന്ന് വിശ്വസിക്കാൻ തയ്യാറാകാത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അവർ. എന്തിനാണ് റോയി സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം ബാക്കിയാകുന്നു.
ആദായ നികുതി വകുപ്പിന്റെ മാനസിക പീഡനമാണ് എന്ന വാദങ്ങളെ തള്ളിക്കളയുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ പുരോഗതി. മരണത്തിന് തൊട്ടു മുൻപ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് കേസ് അന്വേഷിക്കുന്ന പോലീസും വ്യക്തമാക്കി കഴിഞ്ഞു. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുമായി തർക്കങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്ത സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഇക്കാര്യം വ്യക്തമാണ്. അത്തരത്തിൽ റോയിയെ ഉടൻ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. വെള്ളിയാഴ്ച റെയ്ഡ് ഉണ്ടായിട്ടില്ല എന്ന I T വകുപ്പിന്റെ വാദവും പോലീസ് ശരിവെക്കുകയാണ്. രേഖകളുമായി ബന്ധപ്പെട്ട ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക മാത്രമായിരുന്നു അന്ന് നടന്നത്. ഇക്കാര്യമാണ് I T ഉദ്യോഗസ്ഥർ നൽകിയ മൊഴിയിലുമുള്ളത്. ഉച്ചയോട് കൂടി ഓഫീസിലെത്തിയ റോയി കോൺഫറൻസ് റൂമിൽ I T ഉദ്യോഗസ്ഥരെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ക്യാബിനിലേക്ക് പോവുകയായിരുന്നു. റെയ്ഡിന് നേതൃത്വം നൽകിയ കേരളത്തിൽ നിന്നുമുള്ള I T ഉദ്യോഗസ്ഥരിൽ നിന്നും എസ് ഐ ടി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിക്കുന്നതിന് മൂന്ന് ദിവസം മുൻപ് തുടങ്ങിയ പരിശോധനകളിലും ചോദ്യം ചെയ്യലുകളിലും കൃത്യമായ മറുപടി നൽകിയിട്ടും റോയ് എന്തുകൊണ്ട് ജീവനൊടുക്കിയെന്ന് മലയാളി സമൂഹം ഒന്നടങ്കം ചോദിക്കുകയാണ്. കടന്നു വന്ന വഴികളിൽ അനുഭവിച്ചു തീർത്ത പരീക്ഷണങ്ങളെക്കാൾ കഠിനമായിരുന്നു I T റെയ്ഡും ചോദ്യം ചെയ്യലുമെന്നാണ് ആളുകൾ ചോദിക്കുന്നത്.